വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ഇരിങ്ങാലക്കുട നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ എന്റെ സംരംഭം നാടിന്റെ അഭിമാനം എന്ന ആശയമുയർത്തി ലോൺ ലൈസൻസ് സബ്സിഡി മേള സംഘടിപ്പിച്ചു. ഒരു ലക്ഷം പുതിയ സംരംഭങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് മേള നടത്തിയത്. നഗരസഭ വൈസ് ചെയർമാൻ ടി വി ചാർലി ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിന്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം, ലോകത്തിൽ വ്യവസായ വിപ്ലവം നടന്നതോട് കൂടിയിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരെ വലിയ വികസന കുതിപ്പ് ആ രാജ്യങ്ങളിലുണ്ടായത്. അപ്പോൾ ഏത് രാജ്യത്തിൻ്റെയും വളർച്ച, അതുപോലെ സാമ്പത്തിക രംഗത്തെ ഉയർച്ച എന്ന് പറയുന്നത് വ്യവസായ വളർച്ചയെ ആസ്പദമായി, അതുമല്ലെങ്കിൽ അതിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ നാട്ടിലും അതുപോലെ വ്യവസായ രംഗത്ത് വലിയ ഒരു കുതിപ്പുണ്ടായാൽ മാത്രമേ നമ്മുടെ ഒരു ഇക്കണോമിക്കൽ ഗ്രോത്ത് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തിനും ഉണ്ടാവുള്ളൂ. നമുക്കറിയാം, പലതരത്തിലുള്ള ഏഹ്, ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പല വ്യവസായ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് വരാൻ പലപ്പോഴും മടി കാണിക്കുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഒട്ടേറെ വലിയ വൻകിട വ്യവസായങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് വരാൻ തയ്യാറെടുത്ത് മുതൽ മുടക്കാൻ പോലും തയ്യാറായി അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം പലപ്പോഴും പിന്തിരിഞ്ഞു പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ സം- സംസ്ഥാനത്ത് അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമെങ്കിലും ഒരു പരിധിവരെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് standing committee chairman Jason Parekkadan, councillor P T George എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മേളയിൽ ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിലെ വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. നഗരസഭ വ്യവസായ വികസന ഓഫീസർ ഇ കെ സതീഷ് സ്വാഗതവും നഗരസഭ ഇ ഡി വി ആശ നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service.
Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.